നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. നോബിൾ, ഇപ്പോൾ വോട്ടെടുപ്പ് തുടങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്?
പ്രതിപക്ഷ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ഭേദഗതികളാണ് ഇപ്പോൾ വോട്ടിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വോട്ടെടുപ്പാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്ക്രീനിൽ നമുക്കിപ്പോൾ 390 വോട്ടുകൾ രേഖപ്പെടുത്തിയായി കാണാൻ കഴിയുന്നുണ്ട്. അതിൽ വിഭജനത്തെ തള്ളിക്കൊണ്ട് 226 വോട്ടുകൾ ഉണ്ട്. അതായത് പ്രതിപക്ഷത്തിന്റെ വോട്ട് വിഭജനങ്ങൾ തള്ളും എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. പ്രതിപക്ഷത്തിന് കൃത്യമായ ഭൂരിപക്ഷം ഇല്ലാത്ത പശ്ചാത്തലത്തിൽ അവരുടെ വോട്ട് വിഹിതം എന്താണെങ്കിലും തള്ളും, അത്തരത്തിൽ അവരുടെ ഭേദഗതികൾ തള്ളും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഇപ്പോൾ അത് ആ വോട്ടെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വോട്ടെടുപ്പ് പുരോഗമിച്ച ശേഷം ഇതിൽ സ്പീക്കർ അതിന്റെ കൃത്യമായ കണക്കുകൾ അടക്കം വ്യക്തമാക്കിക്കൊണ്ട് അതിന്റെ അന്തിമ തീരുമാനം പറയും. അതിനുശേഷം മാത്രമായിരിക്കും ഇനിയിപ്പോൾ ഈ ബില്ലുമായി ബന്ധപ്പെട്ട ഈ ബില്ലിന്റെ വോട്ടെടുപ്പിലേക്ക് എന്താണെങ്കിലും കടക്കുകയുള്ളൂ. ബില്ലിന്റെ വോട്ടെടുപ്പിലേക്ക് കടക്കുമ്പോൾ പക്ഷേ പ്രതിപക്ഷം വോട്ടെടുപ്പ് തന്നെ ആവശ്യപ്പെടും. ശബ്ദ വോട്ടെടുപ്പ് പാസ്സാക്കുന്നതിനപ്പുറം വോട്ടെടുപ്പ് ഡിവിഷൻ ആവശ്യപ്പെടാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ അതും വോട്ടെടുപ്പിൽ നടത്തിയ ശേഷം മാത്രമായിരിക്കും, വോട്ടിന് ശേഷം മാത്രമായിരിക്കും അതിലും തീരുമാനം ഉണ്ടാവുകയുള്ളൂ. അല്പം സമയം എടുക്കുന്നൊരു പ്രൊസീജിയറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പുതിയ പാർലമെന്റിൽ ഇതിപ്പോൾ രണ്ടാം തവണയാണ്. നേരത്തെ കഴിഞ്ഞ ബില്ലുമായി ബന്ധപ്പെട്ട് സമാനമായതൊരു ഇത്തരത്തിൽ ഒരു വോട്ടിംഗ് നടന്നിരുന്നു. അതിനുശേഷം രണ്ടാം തവണയാണ് ഇപ്പോൾ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ഈ വോട്ടിംഗ് നടക്കുന്നത്. അതിൽ എം പിമാർക്കടക്കം ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ട്. അത് ആദ്യഘട്ടത്തിൽ തന്നെ loksabha സെക്രട്ടറി അടക്കം എഴുന്നേറ്റുന്നതുകൊണ്ട് കാര്യങ്ങൾ വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും വോട്ടെടുപ്പ് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്പീക്കർ ഇതുമായി ബന്ധപ്പെട്ട അതിന്റെ ഫലപ്രഖ്യാപനം അതിപ്പോൾ തന്നെ നടത്തും. അതിനുശേഷമായിരിക്കും ബാക്കി നടപടികളിലേക്ക് കടക്കുക. എന്താണെങ്കിലും പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ഭേദഗതികളാണ് ഇപ്പോൾ വോട്ടിനിട്ടിരിക്കുന്നത്. ആ ഭേദഗതികൾ തള്ളാനാണ് സാധ്യത എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. കാരണം കൃത്യമായ ഭൂരിപക്ഷം അക്കാര്യത്തിൽ ഭരണപക്ഷത്തിനുള്ള പശ്ചാത്തലത്തിൽ പ്രതിപക്ഷത്തിന്റെ ഭേദഗതികൾ എന്താണെങ്കിലും ഇതിൽ നിലനിൽക്കാൻ ഇടയില്ല. അതിപ്പോൾ തന്നെ തള്ളും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
നോബിൾ, ആ ഭേദഗതികളിന്മേൽ തന്നെ 163 പേർ ഇപ്പോൾ എതിർത്ത് വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ആര്യ, തീർച്ചയായും അത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വന്ന വോട്ടാണ്, പ്രതിപക്ഷ അംഗങ്ങളുടെ വോട്ടാണ്. എന്താണെങ്കിലും ഇപ്പോൾ 163 എന്ന് പറയുന്നത് ഒരാൾ വോട്ടിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ട് എന്നാണ് ആ കണക്കുകൾ വ്യക്തമാക്കുകയും ചെയ്യുന്നതാണെങ്കിലും നിലവിൽ ഈ വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. ഇനിയിപ്പോൾ ഇതിന്റെ ഫലം, അത്തരത്തിൽ വോട്ടെടുപ്പിന്റെ ഒരു അന്തിമ ചിത്രം അതിപ്പോൾ സ്പീക്കർ എന്താണെങ്കിലും വ്യക്തമാക്കും. അല്പസമയത്തിനകം ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്താണെങ്കിലും വിശദമായ ചർച്ച പൂർത്തിയാക്കിയാണ് ഇന്നിപ്പോൾ വഖഫ് ഭേദഗതി ബിൽ ചർച്ച അവസാനിച്ചിരിക്കുന്നത്. നേരത്തെ 8 മണിക്കൂർ ചർച്ചയാണ് പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേങ്കിൽ പോലും 12 മണിക്കൂർ, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ബിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ 12 മണിക്കൂർ ചർച്ച വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. എന്താണെങ്കിലും പ്രതിപക്ഷത്തിന്റെ ആവശ്യം 12 മണിക്കൂർ തന്നെ ചർച്ച ഉണ്ടായി എന്നാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തത്. അത്തരത്തിൽ മണിക്കൂറുകൾ നീണ്ടുന്ന ചർച്ചയ്ക്കൊടുവിലാണ് വഖഫ് ഭേദഗതി ബിൽ ഇപ്പോൾ വോട്ടിന് ഇട്ടിരിക്കുന്നത്. വോട്ടിനിട്ടതിന് ശേഷം ഇപ്പോൾ തന്നെ ഇതിന്റെ ബില്ല് പാസ്സാക്കുന്നതിൽ വോട്ടെടുപ്പ് എന്താണെങ്കിലും നടക്കാൻ പോകുന്നതേ ഉള്ളൂ. അതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ നമുക്കതിലെ എംപിമാരുമായി ആശയവിനിമയം നടത്തുന്നത് കാണാൻ കഴിയുന്നുണ്ട്. എന്താണെങ്കിലും ഇതിന്റെ ഒരു ഫലം, വോട്ടെടുപ്പിന്റെ ഒരു റിസൾട്ട് എന്താണെങ്കിലും ഇപ്പോൾ തന്നെ സ്പീക്കർ പ്രഖ്യാപിക്കും. പിന്നീട് അടുത്ത നടപടിക്രമങ്ങളിലേക്ക് പോയിക്കൊണ്ട് ഒരുപക്ഷെ അടുത്തത് കൂടുതൽ ഭേദഗതികൾ ഇതിൽ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വോട്ടെടുപ്പിലിട്ടുകൊണ്ട് ബില്ല് പാസ്സാക്കാൻ തന്നെയായിരിക്കും ഇവിടെ നീക്കം നടക്കുക എന്ന് അറിയാൻ കഴിയുന്നു. എന്താണെങ്കിലും നിലവിൽ ഇപ്പോൾ വോട്ടെടുപ്പ് അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്.
നോബിൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിശക്തമായ ഭാഷയിൽ തന്നെ കേരളത്തിൽ നിന്നുള്ള എംപിമാർ ഒപ്പം രാഹുൽ ഗാന്ധി ഉൾപ്പെടെ വ്യക്തമാക്കുന്നു നിലപാട്. കൃത്യമായി മുസ്ലിം ന്യൂനപക്ഷങ്ങളെ വേർതിരിക്കാനുള്ള ബില്ല് അത്തരത്തിലേക്ക് തന്നെയാണ് ഈ ബില്ല് കൊണ്ട് എത്തിക്കുന്നത്. അതിന്റെ അർത്ഥം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നതും. രാഹുൽ ഗാന്ധി പ്രസംഗിച്ചപ്പോഴും അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അതിനെ ശക്തമായ ഭാഷയിൽ തന്നെ കിരൺ റിജിജുവും അമിത്ഷാ അടക്കമുള്ളവർ മറുപടി നൽകുന്ന കാഴ്ചയും കണ്ടു. അത്തരത്തിലുള്ള ഭേദഗതിയല്ല വരാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ചും മുസ്ലിം വിഭാഗത്തിന് യാതൊരു വേർതിരിവും ഉണ്ടാകാത്ത എല്ലാ പൗരന്മാരെയും ഒരുപോലെ കണക്കാക്കുന്ന സർക്കാരാണ് എന്നുള്ള തരത്തിലേക്ക് തന്നെ മറുപടി നൽകുന്ന കാഴ്ചയാണ് അല്പം മുമ്പ് നമ്മൾ കണ്ടത്. അപ്പോഴും ഈ രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളുടെ എതിർപ്പിനെ മറികടന്ന് ഈ ബില്ല് പാസ്സായാൽ അത് നിയമമാകുന്നതിലേക്കുള്ള കാര്യങ്ങൾ അത് എത്രത്തോളം കടമ്പ കടക്കേണ്ടി വരും ഈ ഭരണപക്ഷത്തിന്?
ആര്യ, ബില്ലിന്നിപ്പോൾ loksabha കടന്നു കഴിഞ്ഞാൽ നാളെ തന്നെ ബില്ല് രാജ്യസഭയിൽ എത്തിക്കും എന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. നാളെ രാജ്യസഭയിൽ ബില്ല് അവതരിപ്പിക്കും. പിന്നാലെ സമാനമായ രീതിയിൽ തന്നെ രാജ്യസഭയിലും അംഗങ്ങൾ ചർച്ചകളിലേക്ക് പോകും. അതിനുശേഷം നാളെ കൂടി ബില്ല് രാജ്യസഭ പാസ്സാക്കി കഴിഞ്ഞാൽ പിന്നീട് രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി നൽകുകയാണ്. രാഷ്ട്രപതി ഒപ്പിടുന്നതോടെ ബില്ല് വീണ്ടും നിയമമായി മാറും. എന്താണെങ്കിലും രാജ്യസഭയിലും സർക്കാരിന് ഒന്നും ഭയപ്പെടാൻ ഈ ഘട്ടത്തിൽ ഇല്ല എന്ന യാഥാർത്ഥ്യമാണ്. കൃത്യമായ രീതിയിൽ പ്രത്യേകിച്ച് JDU, TDP കക്ഷികൾ പിന്തുണ സർക്കാരിന് അസന്നിഗ്ധമായി തന്നെ ഉറപ്പിച്ചു നൽകിയതോടെ എന്താണെങ്കിലും ബില്ല് ഇരു സഭകളിലും പാസ്സാകും എന്ന് ഉറപ്പാണ്. ആ പശ്ചാത്തലത്തിൽ എന്താണെങ്കിലും സർക്കാരിനൊരു ആശങ്ക ഇക്കാര്യത്തിൽ ഇനിയിപ്പോൾ ആവശ്യമില്ല. ഈ ബജറ്റ് സമ്മേളനം തന്നെ സർക്കാരിന്റെ പ്രധാനപ്പെട്ട ബില്ലുകളിൽ ഒന്നായ വഖഫ് ഭേദഗതി ബിൽ പാസ്സാക്കുക തന്നെ ചെയ്യും. വെള്ളിയാഴ്ചയാണ് ഈ സമ്മേളനം അവസാനിക്കുന്നത്. അതിനു മുൻപ് നാളെ തന്നെ ഈ ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്ത് പാസ്സാക്കാൻ തന്നെയാണ് സർക്കാരിന്റെ നീക്കവും. നേരത്തെ അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് സർക്കാർ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഇത്ര ദീർഘമായ, പ്രത്യേകിച്ച് സാധാരണഗതിയിൽ പാർലമെന്റ് നടപടികൾ 6 മണിയാവുമ്പോൾ അവസാനിക്കുന്നതാണ്. പക്ഷേ അത്തരത്തിൽ അവസാനിപ്പിക്കാതെ കൃത്യമായ രീതിയിൽ എംപിമാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകൾ നടത്തിക്കൊണ്ട് അതോടൊപ്പം തന്നെ ചർച്ചകളിലേക്ക് ഈ ബില്ലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എത്തിച്ച് ഏറെക്കുറെ 12 മണിക്കൂർ നീണ്ട ചർച്ച പൂർത്തിയാക്കിയാണ് എന്താണെങ്കിലും ലോക്സഭയിൽ നിന്ന് ബില്ല് പോകാൻ പോകുന്നത്. ലോക്സഭയിൽ എന്താണെങ്കിലും ബില്ല് കടക്കും, loksabha ബില്ല് കടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. കൃത്യമായ ഭൂരിപക്ഷം സർക്കാരിനുള്ള പശ്ചാത്തലത്തിൽ എന്താണെങ്കിലും ബില്ല് ലോക്സഭയിൽ കൃത്യമായ രീതിയിൽ പാസ്സാക്കാൻ സർക്കാരിന് കഴിയുകയും ചെയ്യും. അതിന്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. നേരത്തെ കിരൺ റിജിജു ഈ ബില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ ബില്ല് അവതരിപ്പിച്ച ഘട്ടത്തിലും അതോടൊപ്പം തന്നെ ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞപ്പോഴും മുനമ്പമടക്കമുള്ള വിഷയങ്ങൾ ആവർത്തിച്ച് വ്യക്തമായിക്കൊണ്ട് തന്നെയാണ് ഈ മറുപടി പറഞ്ഞത്. പ്രത്യേകിച്ച് ഈ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹം അടക്കം ഈ ബില്ലിനെ പിന്തുണയ്ക്കുന്നുണ്ട് എന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം സമൂഹത്തിന് ഒട്ടും എതിരല്ല ഈ ബില്ല് എന്നാണ് ഇതിൽ സർക്കാർ വ്യക്തമാക്കുന്നത്. അതേസമയം രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ, രാഹുൽ ഗാന്ധി ഇന്നിപ്പോൾ ഇതിൽ സംസാരിച്ചില്ല, മറിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു എക്സ് പോസ്റ്റിലൂടെയാണ് ഈ ബില്ലിനെതിരെ അദ്ദേഹത്തിന്റെ നിലപാട് പങ്കുവച്ചത്. ബില്ലിനെ പൂർണ്ണമായും കോൺഗ്രസ് എതിർക്കും എന്ന് തന്നെ ആ ഘട്ടത്തിൽ രാഹുൽ ഗാന്ധി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തോട് കാണിക്കുന്ന, മുസ്ലിം സമൂഹത്തിന് എതിരാണ് ബില്ല്, RSSന്റെയും BJPയുടെയും അവരുടെ സഖ്യകക്ഷിയും ചേർന്ന് ഭരണഘടനയ്ക്കെതിരായ ഒരു ആക്രമണമാണ് ഈ ബില്ലിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നടക്കമുള്ള കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചത്. അതോടൊപ്പം തന്നെ വ്യക്തി നിയമങ്ങളും സ്വത്തവകാശവും കവർന്നെടുക്കാനുള്ള ലക്ഷ്യം കൂടി ഈ ബില്ലിനുണ്ട് എന്നടക്കമുള്ള വിമർശനങ്ങളും രാഹുൽ ഗാന്ധി ഇതിൽ ഉന്നയിച്ചു. ഇന്ത്യയുടെ ആശയത്തെയും മതസ്വാതന്ത്ര്യത്തെയും ആക്രമിക്കുന്ന ബില്ലിനെ കോൺഗ്രസ് ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എന്താണെങ്കിലും ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി തന്നെ ഇന്ന് പാർലമെന്റിൽ ഈ ബില്ലിനെ എതിർക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. സംസാരിച്ച പ്രതിപക്ഷത്തെ എല്ലാ എംപിമാരും രൂക്ഷമായ ഭാഷയിൽ തന്നെ ബില്ലിനെ എതിർത്തു എന്നാണ് യാഥാർത്ഥ്യം. loksabha തെരഞ്ഞെടുപ്പിന് ശേഷം പല ഘട്ടങ്ങളിലും ഇന്ത്യ സഖ്യത്തിൽ വിള്ളലുകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം പല സംസ്ഥാനങ്ങൾ, ഹരിയാന അടക്കം പല സംസ്ഥാനങ്ങളും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കുകയും അവിടെയൊക്കെ ഇന്ത്യ സഖ്യം ഏറെക്കുറെ തകർന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വാർത്തകളും ഒക്കെ വരികയൊക്കെ ചെയ്ത പശ്ചാത്തലത്തിലുണ്ടായിരുന്നു. എന്താണെങ്കിലും അതിനിടയിലാണ് ഇന്നിപ്പോൾ ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് എത്തുകയും അവിടെ പ്രതിപക്ഷത്തിന്റെ ഒരു ഐക്യം വീണ്ടും തിരിച്ചു വരുന്ന കാഴ്ച കാണാൻ കഴിയുകയും ചെയ്യുന്നതാണെങ്കിലും ബില്ലിന്റെ വിശദമായ ചർച്ചയിൽ എംപിമാർ, പ്രതിപക്ഷ എംപിമാർ ബില്ലിനെ നഖശിഖാന്തം എതിർക്കുകയാണ് ചെയ്തത്. അതേസമയം ഭരണപക്ഷമാകട്ടെ ബില്ലിൽ കൃത്യമായ രീതിയിൽ ഒരു തരത്തിലുമുള്ള ഭരണഘടനാ വിരുദ്ധത ഇല്ല, മുസ്ലിങ്ങൾക്ക് പൂർണ്ണമായും സഹായകരമാവുന്ന ബില്ലാണ്. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളെ ഒരു തരത്തിലും വേട്ടയാടുന്നില്ല, മുസ്ലിം സ്വത്തുക്കളിൽ ഒരു തരത്തിലും സർക്കാർ കണ്ണുവെക്കുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടാണ് കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു മുതൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ള ആളുകൾ ഈ ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചത്. എന്താണെങ്കിലും അത്തരത്തിൽ വളരെ വിശദമായ ചർച്ച ഇന്നിപ്പോൾ ഈ ചർച്ചയ്ക്ക് ശേഷം മറുപടി പറഞ്ഞപ്പോൾ കൃത്യമായ രീതിയിൽ ഈ ചർച്ചയെ മുന്നോട്ട് കൊണ്ടുപോയ എംപിമാർക്ക് നന്ദി ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗം ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരുടെയും കാഴ്ചപ്പാടുകൾ ഈ ചർച്ചയിൽ പങ്കുവയ്ക്കാൻ കഴിഞ്ഞു എന്നും അതോടൊപ്പം തന്നെ നിരവധി കേസുകൾ വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ട്രിബ്യൂണലുകളിൽ തർക്കങ്ങളായി തന്നെ ഉണ്ട്, അതിനൊക്കെ പരിഹാരം കാണാൻ പുതിയ ബിൽ വഴി കഴിയുമെന്നും ഭരണഘടനാ വിരുദ്ധമല്ല ബിൽ എന്നും ഇന്നിപ്പോൾ ന്യൂനപക്ഷകാര്യമന്ത്രി വ്യക്തമാക്കുന്നു. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത്. അതോടൊപ്പം തന്നെ തെറ്റായ പ്രചരണങ്ങൾ പ്രതിപക്ഷം അവസാനിപ്പിക്കണം. കൃത്യമായ തെളിവുകൾ ഇല്ലാതെ ബിൽ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറയരുത്. ആരോപണങ്ങൾ ഉയർത്താം, പക്ഷേ അതിന് തെളിവ് ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് ഈ ഭരണഘടനാ വിരുദ്ധം എന്നീ വാക്കുകൾ അത്ര നിസ്സാരമായി ഉപയോഗിക്കരുത് എന്നടക്കമുള്ള പരാമർശങ്ങളും ഇന്നിപ്പോൾ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് സഭയിൽ ഉണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും വോട്ടെടുപ്പ് ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. വോട്ടെടുപ്പ് പുരോഗമിച്ച് അതിന്റെ ഫലം അല്പസമയത്തിനകം തന്നെ സ്പീക്കർ വ്യക്തമാക്കും. ഭേദഗതികളുമായി ബന്ധപ്പെട്ട, അതായത് പ്രതിപക്ഷം നിർദ്ദേശിച്ച ഭേദഗതി ആണ് ഇപ്പോൾ വോട്ടിട്ടുകൊണ്ടിരിക്കുന്നത്. അത് എന്താണെങ്കിലും വോട്ടെടുപ്പിൽ പ്രതിപക്ഷത്തിന്റെ ഭേദഗതികൾ അംഗീകരിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. ആദ്യഘട്ടത്തിൽ തന്നെ ശബ്ദ വോട്ടോടെ തന്നെ ഇത് പാസ്സാക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതിപക്ഷം ഇതിൽ വോട്ടെടുപ്പ് ആവശ്യപ്പെടുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ടെടുപ്പിലേക്ക് എന്താണെങ്കിലും പോയിരിക്കുന്നത്. നമുക്ക്.